തൃക്കുന്നത്ത് സെമിനാരി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പണി തീർത്തതാണ്. അന്ന് ഈ സഭ ഒന്നാണ്. സഭയിൽ ഭിന്നത തുടങ്ങിയത് ഡേറ്റ് മറക്കല്ലേ, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. അപ്പോൾ എൺപത്തെട്ടിൽ സഭ ഒന്ന്. ഒന്നായിരിക്കുന്ന സഭ, ഒന്നായിരിക്കുന്ന സഭാമക്കൾ, മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ സംഭാവന കൊടുത്ത് അന്ന് ആരംഭിച്ചതാണ് തൃക്കുന്നത്ത് സെമിനാരി. അതുപോലുള്ള മറ്റൊന്നാണ് പഴയ സെമിനാരി. കേസ് ആരംഭിച്ചപ്പോൾ പാത്രിയർക്കീസ് പക്ഷത്തായി തൃക്കുന്നത്തുണ്ടായിരുന്ന തിരുമേനി. കേസ് ആരംഭിച്ചപ്പോൾ ഓർത്തഡോക്സ് പക്ഷത്തായിരുന്നു പഴയ സെമിനാരിയിലെ ഭരണാധികാരികൾ. അതുകൊണ്ട് കേസിൻ്റെ വിധി വരെ രണ്ടുപേരും അവരവരുടെ കയ്യിലുള്ളത് പിടിച്ചു വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ സ്വത്ത് ആരുടെയാ? മലങ്കര സഭയുടെ പൊതുസ്വത്ത്. ഇപ്പോൾ പാത്രിയർക്കീസ് പക്ഷം കയ്യിൽ വെച്ചതുകൊണ്ട് പാത്രിയർക്കീസ് പക്ഷത്തിൻ്റെ ആകുമോ? ആകുമോ? ഇല്ല. ഓർത്തഡോക്സ് പക്ഷം കൈവച്ചത് വെച്ച പഴയ സെമിനാരി ഓർത്തഡോക്സ് പക്ഷത്തിൻ്റെ ആകുമോ? ആവില്ല. പിന്നെ എങ്ങനെയായി? കോടതിയിൽ നിന്ന് കേസ് വിധിയായി. വിധിയായി കഴിഞ്ഞ സഭ ഒന്നായി. എല്ലാവരും കാതോലിക്കേറ്റിനെ അംഗീകരിച്ച് കാതോലിക്ക മലങ്കര മെത്രാപ്പൊലീത്തയുടെ കീഴിൽ വന്നു. അങ്ങനെ ഒന്നായി നിന്ന സഭയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ തൃക്കുന്നത്ത് സെമിനാരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ വീണ്ടും കുറേ കാലം കൈവശം വെച്ചുകൊണ്ടിരുന്ന പാത്രിയർക്കീസ് പക്ഷത്തിൻ്റെ കയ്യിൽ നിന്ന് സഭയുടെ പൊതു സ്വത്തായി തീർന്നു. ഇപ്പോഴത്തെ സ്ഥിതി പറയാം പറയാം അൻപത്തിയെട്ടിൽ സഭ യോജിച്ചതിനെ തുടർന്ന് തൃക്കുന്നത്ത് സെമിനാരിയും പള്ളി സഭയുടെ പൊതുസ്വത്തായി മലങ്കര മെത്രാപ്പൊലീത്തായുടെ മേൽനോട്ടത്തിലായി. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അവിടെ ഉണ്ടായിരുന്ന പാത്രിയർക്കീസ് കക്ഷിയിൽ നിന്ന് കാതോലിക്കേറ്റിനെ അംഗീകരിച്ച് വന്ന ഗ്രീഗോറിയസ് വയലിപ്പറമ്പിൽ ഗ്രീഗോറിയസ് തിരുമേനി ഹാർട്ട് അറ്റാക്ക് മൂലം കാലം ചെയ്തു. കാതോലിക്ക ബാവ തിരുമേനി ഭദ്രാസന ഭരണം ഏറ്റെടുത്തു. കോലഞ്ചേരിയിൽ വെച്ച് മൂന്ന് പേരെ പുതിയതായി വാഴിച്ചു കാതോലിക്ക ബാവ. അത് അറുപത്തിയേഴില് ഔഗൻ തിരുമേനി വാഴിച്ചു. അറിയാലോ, തെയോഫിലസ് തിരുമേനി ഇപ്പോഴത്തെ കാതോലിക്ക, അതായത് ദിദിമോസ് ബാവ, വലിയ ബാവ, യൂഹാനോൻ മോർ സേവേറിയസ് തിരുമേനി കാലം ചെയ്ത കൊച്ചി ഭദ്രാസനത്തിൽ ഈ മൂന്ന് പേരെ വാഴിച്ചു. അതിൽ തെയോഫിലസ് തിരുമേനിയെ അങ്കമാലി ഭദ്രാസനത്തിലെ മെത്രാപ്പൊലിത്തയായി നിയമിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ. എഴുപതിൽ പാത്രിയർക്കീസ് ബാവായുടെ ഇരുന്നൂറ്റി മൂന്നാം നമ്പർ കൽപ്പന വന്നു. എഴുപത്തി നാലായപ്പോഴേക്കും പാരലൽ മെത്രാപ്പൊലിത്തമാരെ വാഴിച്ചയച്ചു. അങ്ങനെ അങ്കമാലി ഭദ്രാസനത്തിലും സഭ പൊതുവേയും പ്രശ്നങ്ങൾ ആരംഭിച്ചു. തെയോഫിലസ് തിരുമേനിയുടെ കാറ് കത്തിച്ച് പീഡിപ്പിച്ച് അവിടെ നിന്ന് ഓടിച്ചു വിടാനൊക്കെ ശ്രമിച്ചെങ്കിലും തിരുമേനിയും ഒക്കെ അവിടെ തന്നെ താമസിച്ചു. എഴുപത്തി ഒൻപതിൽ ആലുവ തൃക്കുന്നത്ത് സെമിനാരിയുടെ പള്ളിയിൽ പോലീസ് അവിടെ തർക്കമുണ്ടെന്ന കാരണം പറഞ്ഞ് നമ്മൾ കയറാതിരിക്കാൻ പള്ളി തുറക്കാൻ സമ്മതിക്കാതിരിക്കുന്നു. താക്കോൽ നമ്മളെ തന്നെയാണ്. നൂറ്റി നാൽപ്പത്തി ആറില്ല, നൂറ്റി നാൽപ്പത്തഞ്ചില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് പറഞ്ഞാൽ കസ്റ്റഡി എടുക്കുന്നത്. താക്കോൽ നമ്മുടെ കയ്യിലാണ്. പക്ഷേ ക്രമസമാധാനത്തിൻ്റെ പേര് പറഞ്ഞ് പോലീസ് തുറക്കാൻ സമ്മതിക്കുന്നില്ല. കബറിടം അവിടെ സ്ഥിതി ചെയ്യുന്നിടത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ധൂപപ്രാർത്ഥന നടക്കുന്നു.
ആ അരമനയ്ക്കൊരു ചാപ്പലുണ്ട്. അരമനയോട് ചേർന്ന് അവിടെ ആരാധന നടക്കുന്നു. ഒരു ഞായറാഴ്ച ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറിനും മുന്നൂറ്റൻപതിനും ഇടയ്ക്ക് ആളുകൾ ആരാധനയിൽ പങ്കെടുക്കുന്നു. പാത്രിയർക്കീസ് കക്ഷിയേക്കാൾ കൂടുതൽ ആളുകൾ നമുക്കുണ്ട്. പക്ഷേ ഓർത്തഡോക്സുകാർ ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് കണ്ടാൽ പിന്നെ അവിടേക്ക് വരിക പോലും ചെയ്യില്ല. അത്രയ്ക്കും അവർ എന്താ മാന്യതയും അച്ചടക്കവും പാലിക്കുന്ന ഭയപ്പാടുള്ളവരാണ്. അതായത് മസിൽ പിടിക്കുക എന്നുള്ളത് നമ്മുടെ മാർഗമല്ല. ഇതിനിടയിൽ ഭരണകർത്താക്കളെ സ്വാധീനിച്ച് പന്ത്രണ്ട് കൊല്ലക്കാലത്തോളം തൃക്കുന്നത്ത് സെമിനാരിയുടെ കരമടയ്ക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. ഞാൻ മാനേജരായും വികാരിയായും ബാബാ തിരുമേനി എന്നെ ചുമതലപ്പെടുത്തി കഴിഞ്ഞപ്പോൾ കളക്ടറേറ്റിനെ സമീപിച്ച് ഇപ്പോൾ അഞ്ച് വർഷമായി ടാക്സ് നാം അടച്ചുകൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് കൊല്ലത്തെ ടാക്സ് ഒരുമിച്ച് അടച്ചു. കരം തീർക്കുന്നത് നമ്മൾ, റബ്ബർ വെട്ടുന്നത് നമ്മൾ, ഭണ്ണാരം എടുക്കുന്നത് നമ്മൾ, അവിടുത്തെ എല്ലാ ചുമതലകളും നമ്മൾ വഹിക്കുന്നു. അവിടെ തിരുമനസ്സുകൊണ്ട് പോളിക്കാർപ്പോസ് തിരുമേനിയും ആളുകളും താമസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ ആലുവ തൃക്കുന്നത്ത് സെമിനാരിൽ വരണം. വലിയ പേടിയൊന്നും വേണ്ട, ഞങ്ങൾക്ക് എന്നും താമസിക്കാമെങ്കിൽ നിങ്ങൾക്ക് വല്ലപ്പോഴൊന്നും വരാൻ പാടില്ലേ. അവിടെ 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 ശവം അടക്കുന്നതിന് പാത്രിയർക്കീസ് വിഭാഗത്തെ അനുവദിച്ചിട്ടുണ്ട്, വൈദികരെ കൂടാതെ. എന്നാൽ ജോയി എന്ന് പറയുന്നൊരു പാത്രിയർക്കീസുകാരൻ കളക്ടർ അവിടെ ഇരുന്നപ്പോൾ രണ്ട് ഭാഗത്തെ അച്ഛന്മാർ കയറണമെന്നു. പാത്രിയർക്കീസ് കക്ഷിയിലെ ആരെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥാനത്ത് വന്നാൽ ചെയ്യാവുന്ന എല്ലാ വൃത്തികേടും അവർ ചെയ്യും. ഉമ്മൻചാണ്ടിയെ പോലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായാൽ പോലും ചെയ്യേണ്ടതും ചെയ്യൂല. ഇതാണ് ഓർത്തഡോക്സുകാരും പാത്രിയർക്കീസുകാരും തമ്മിലുള്ള വ്യത്യാസം. ഒരു I A എസുകാരൻ പാത്രിയർക്കീസ് കക്ഷിയിലുണ്ടെങ്കിൽ അവന് ചെയ്യാവുന്ന സകല ഉപദ്രവം ചെയ്തു തരും. മുഖ്യമന്ത്രി നമുക്കുണ്ടായാൽ പോലും എല്ലാം ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാന്ന് പറയും.